ഞാൻ പറഞ്ഞ വെച്ച് കഴിഞ്ഞാ ഉള്ള ഇടിച്ച് കേറ്റി. സീലടാ, സീല സീല.
ചവിട്ടിയിടാൻ വരുന്നാ?
ആരെ എങ്ങനെ ചവിട്ടുന്നത്? എടാ അങ്ങനെ ചവിട്ടി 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 കൊള്ളു അത്.
കൊള്ളും കൊള്ളും, തെറിച്ചു പോകും.
നോക്കട്ടെ നോക്കട്ടെ.
വണ്ടി ഓടി ഓടുമ്പോ ഓടുമ്പോ കൈ പൊക്കിയിട്ട് ഓടുമ്പോ ലെഫ്റ്റ് റൈറ്റ് ക്ലിക്ക്, ലെഫ്റ്റ് ക്ലിക്ക് left ഔട്ടും right ക്ലിക്കും റൈറ്റ് ക്ലിക്കും.
ഉണ്ടല്ല, സാമാനത്തിന് ചവിട്ടിയടാ. ഗെയിംസിന് മുമ്പ് ഇരുന്നവനെ.
ഓടുമ്പോ ഓടുമ്പോ നിർത്തിയിട്ടാ വർക്കാവല്ലേ?
ദേസി.
ആ, എ- എ- എനിക്കറിയാം, ഡേസി ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഓ, സുഖമായിട്ടിരിക്കുന്നു ഡേസി.
ഇവളെന്ത് ഇവളെന്തിരിങ്ങനെ വീഴുന്നല്ലേ ചന്ദ്ര?
ആ, പറ കുട്ടി.
ആ.
ഞാൻ മറന്നു.
ചന്ദ്ര എന്ത് ചന്ദ്ര കാണിക്കുന്നേ? അയ്യോ കൂച്ചെത്ത്.
അയ്യോ, വീണ്ടും
എടാ കുട്ടാ. ഏ, എന്താ പരിപാടി?
ഗ്യാങ് വണ്ടി നിങ്ങളുടെയാണ് ആ മാക്.
ഏ,
അമ്മ അമ്മ, അയ്യോ.
ഞാൻ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞേ.
വണ്ടി ഇറക്കണ്ട.
ഹൈപ്പ് കൊടുക്കണോ?
ആ കൊടുത്തു.
ചോട്ടക്സ് തന്നിരിക്കണേ ഞാനല്ലേ?
അതെ അതെ അതെ.
ചോട്ടക്സ് ആണ് തന്നിരിക്കണേ.
അളിയാ, സീനാവും കേട്ടോ അത്. അതാ എടാ, ചത്തുകാരത്.
ഏത് സൈഡിൽ?
അയ്യോ. അണ്ണാ അണ്ണാ സിറ്റുവേഷൻ ആയ അണ്ണാ അണ്ണാ സിറ്റുവേഷൻ ആയ അണ്ണാ കാലുകൊണ്ട് അണ്ണാ കാലുകൊണ്ട് എടുത്ത് ചത്ത ടീച്ചറുള്ള അണ്ണാ കാലുകൊണ്ട് എടുത്ത് ചത്ത ടീച്ചറെ അണ്ണാ വാസണ്ണ.
ആ പാക്കേജ് ഒരു കോടി ഒരു കോടി.
എന്താ കേട്ടില്ല?
അണ്ണാ വണ്ടി ഓടിച്ചപ്പോഴേ കാല് കൊണ്ട് കൊടുത്ത ചത്തണ്ണ.
എടാ, ഇവിടെ ആരൊക്കെയോ
ഹെലികോപ്റ്റർ കിട്ടണമെങ്കിൽ ഞാൻ വരാം.
ജുഗുരു പറഞ്ഞേട്ടാ ആരും കല്ല് കത്തിച്ചതൊക്കെ.
ആരെ കണ്ടില്ലേ കത്തിച്ചാളെ, അതൊക്കെ കത്തിക്കാനാ ബ്രോ അറിയാൻ പറ്റിയാട്ടാ. ഹലോ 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 ഹലോ, കേൾക്കുന്നുണ്ടോ?
അറിയാണ്ടാണേ അറിയാണ്ടാണേ.
ഉം, ഉം. ആ, ഇത് ബഗ്ഗാടാ, ബഗ് ബഗ് ബഗ്. അണ്ണാ ബഗ്, അണ്ണാ ബഗ്.
ഉസ്മാനെ ഒന്ന് വന്നേ.
ആ
ചന്ദ്ര ഇങ്ങ വാ ഒരു നിമിഷം.
കോച്ച് ഒരു സെക്കൻഡ്. ആ അണ്ണാ കോച്ച് കോച്ച് അങ്ക ഒരു സിറ്റുവേഷൻ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് കോച്ച് ഒരു സെക്കൻഡ് ഒരു second. Hello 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 hello, കേക്കാവടാ? എടാ അറിയാണ്ട് പറ്റിയാണാടാ, വണ്ടി തട്ടിയതാ വണ്ടി തട്ടിയതാ, സോറി സോറി.
ശരിയാണേ.
നമ്മള് ചാവെന്ന് വിചാരിച്ചടാ, ഞാൻ ചവിട്ട് ഓട്ടമെന്ന് വിചാരിച്ചോടാ ചാവെന്ന്. കോച്ച് എങ്ക എങ്ക എങ്ക? ആ അണ്ണാ അണ്ണാ ഹായ് അണ്ണാ ഹായ്.
അണ്ണാ അടുത്ത അടുത്തൊരു കല്യാണം കൂടി നോക്കേണ്ടി വരും, മനസ്സിലായോ? ജിഗ്രന്റെ കൂടെ കൂടി കല്യാണം കഴിക്കേണ്ടി വരും.
ഹായ് അണ്ണാ. ഇങ്ങോട്ട് വന്നേടാ.
എല്ലാവരും നടത്തി തരാം, എല്ലാവരും.
ജുഗൂർ ഇങ്ങോട്ടാ, ഇങ്ങോട്ട് വന്നാ മോബി ഇങ്ങോട്ടാ. കല്യാണം വേണം ഇപ്പൊ?
എനിക്കുണ്ട് ചന്ദ്ര, ഞാൻ ബാക്കിയിരിക്കുന്നു.
അല്ല.
എനിക്കും വേണ്ട, എനിക്കും വേണ്ട.
അയ്യോ സോറി, വണ്ടി ബഗ്, പെട്രോൾ പെട്രോൾ പെട്രോൾ. നീ ഞാനും കൂടെ ഒരു ചവിട്ടിട്ട് രണ്ട് തെറിച്ചു കേട്ടാ.
ഇവള് തന്നെ, ഇവള് ഇവള് തന്നെ. ഇങ്ങോട്ട് നിക്ക്.
E M S U S case വേറെ. ദൈവം നിൽക്കുന്നു. അടുത്തൂടെ പോണേ. വേണ്ട വേണ്ട, ഒരാളെ ചവിട്ടിട്ടതാ. ഇ എം എസ് എടുത്ത് വേണം ചന്ദ്ര വിളിക്കും. എല്ലാരും വിളിക്കുന്നെ.
ഏ ചവിട്ടി കൊള്ളില്ലല്ലോ അവക്ക്.
ഹലോ, അയ്യോ അത് ബഗ് ബഗ്ഗായിരിക്കും നമുക്ക് രണ്ടുപേർക്കും. ഓ
അത് ഏത് കേക്കത്?
ഈ സിറ്റുവേഷനായി.
Hello hello,
ആ അവിടെ ബാക്കി ബാക്കി പോയി കളിക്ക്, ബാക്കി പോയി കളിക്ക്.
ബാക്കി പോയി കാണിക്കാനാ?
കഷ്ടം കഷ്ടം.
Sorry sorry sorry.
പറഞ്ഞേട്ടാ പറഞ്ഞേട്ടാ. അതെന്തൊരു ചവിട്ടി നമ്മള് ചവിട്ടിയത്.
വരുന്നു വരുന്നു, ബാക്കിൽ വരുന്നു.
എടാ അത് മറ്റവളല്ലേ കൂടെ ഉള്ളത്? അവളെ പേര് റാശ.
റാഷ.
ചവിട്ടി ചവിട്ട ചവിട്ട റെഡിയാക്കിയോടെ, ചവിട്ട റെഡിയാക്കിയോടെ.
അതോ അതോ അതോ
ഡസ്റ്റോ എന്താ പറ്റിയടാ? ഓ ഓ ഓ ഓ അയ്യോ, ഹെൽത്തടി ഹെൽത്തടി ഹെൽത്തടി.
ഇല്ലില്ല, എനിക്ക് കൊണ്ടില്ല.
വേറെ ഏതുണ്ട്?
മോബി മോബി. അല്ല അല്ല അല്ല.
അങ്ങോട്ട് നമ്മളാണ് മേടിക്കണത്. നമ്മൾ ആഗോള വള്ളിയാ സിറ്റിയിലെ. എടാ നിന്റെ ഇതുണ്ടാ, ഷീൽഡുണ്ടാ?
ഉണ്ട് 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 ഉണ്ട്.
ഡസ്റ്റർ എങ്ങോട്ട് പോയി? നോക്കാം, ഡസ്റ്റർ എങ്ങോട്ട് പോയി? എനിക്കടാ മല കയറി തോന്നട്ടാ ഡസ്റ്റർ.
അവനല്ലേ വെടി വെച്ചോണ്ടിരിക്കുന്നേ?
ആരാ ഡസ്റ്റർ ആണോ വിളിച്ചത്?
ആ, അത് അതേ ബൈക്കായിരുന്നു. ദോ, ദോ വരുന്നു.
ഇല്ല അതല്ല, ഇതേപോലെ ചവിട്ടി ഇതേപോലെ ചവിട്ടി ചവിട്ടി ചവിട്ടി. Sorry bro, sorry sorry.
നമ്മുടെ
ചത്ത ചത്ത.
ഇപ്പൊ കൂടെ ആരാ?
ഇത് അവന് കഴ.
ആക്ടർ.
എന്താ ഗോകുവാ?
ചവിട്ടി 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 ചവിട്ടി.
ഹലോ ഗോകു, വണ്ടി ഇറങ്ങി വാ വാ വാ.
ആ എവിടെ എവിടെ?
എങ്ക പാரு.
ആ
ആ ആ ആ ആ
ഇവിടെ സോന.
അടുത്തോടെ പൊളിക്കുക.
ഞാൻ അടുത്തൊരു
ഒരു വാർ തീരുമാനാക്കട്ടെ.
இப்ப வார் வார் நடக்க போகுது അവിടെ.
അവിടെ.
கன்ஃபார்ம்.
ഒരു പെണ്ണിന് കിട്ടാത്ത മോബി.
அங்க பாரு.
എന്റെ കയ്യിൽ
ഓ, അത് വേറെ.
അയ്യോ.
അടുത്ത കോള് വരും, ഞാൻ സ്വിച്ച് ഓഫ് ആക്കട്ടെ. കോളിപ്പോ വരും.
ഇത് ഞാൻ കണ്ടില്ല. സിറ്റുവേഷൻ സിറ്റുവേഷൻ.
പമ്പി പമ്പി ചന്ദ്ര.
എവിടെ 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 എവിടെ?
മാറിക്കോട് മാറിക്കോട് മാറിക്കോട്, കൊണ്ട് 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 മാറിക്കോട്ടെ. മാറിക്കോട്ടടാ ഡേയ്.
ഹീലിങ്സ് വന്ന് healing.
Guys, do you like the stream? ചത്താരേലും വണ്ടി ഇത് ഇവിടെ എനിക്ക് കയ്യോക്കണം. കുത്തികളെ പോടാ. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ആൾക്ക് കൈ ആൾക്കാർ ദേഹത്ത് കൈ പറഞ്ഞാട്ടാ ഇടിച്ച് തൊലച്ചു നമ്മളെ.
ഇടിയല്ലേ ഇടിക്കുന്നത്.
അളിയാ, അത് എന്തൊരു ചവിട്ടമ്മ ചവിട്ടി മൂന്നെണ്ണം കൂടി ഇന്ന് നമ്മളെ തൊലച്ചു കളഞ്ഞാട്ടാ.
ലുക്കാപ്പിന്റെ
നമ്മളെ എന്തായാലും നമ്മളെ മരണം പ്രതീക്ഷ കളിച്ചേട്ടാ. നമ്മളാരെങ്കിലും ഏതെങ്കിലും മുക്കിന്റെ അടിച്ചങ്ങ് തീർക്കും, ഉറപ്പാ ഇത്.
ചന്ദ്ര ഇറങ്ങുമ്പോ തിരിച്ചടിക്കുന്നു.
നീ കുറച്ച് ഷീൽഡ് തന്നെ എനിക്ക് തേമാ ചേട്ടാ.
ടോഫ്യൂല് വിട്ട് എടാ. ലെഫ്റ്റ് റൈറ്റ്.
ഫ്രണ്ട്, ആ ഫ്രണ്ട്.
താര ചവിട്ടി.
நண்பாவா? ஏய் யாராச்சும்.
ബാക്കിൽ തട്ടി വരുന്നുണ്ടോ? തീർക്കാട്ടെ ചേട്ടാ. എടാ അതാരാ? എടാ അതാരാ? അത് മറ്റേ മോ- മറ്റേ ജുഗ്രു അല്ലേ അത്?
അത് ഞാൻ ജുഗുറു.
പക്ഷേ ജുഗ്രു, പക്ഷേ മോബി അല്ലേ അത്?
ബോബി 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 സേഫ്.
ഇത് ഇത്
മോബി ബോയിന്റെ ബോബിന്റെ ഗേൾഫ്രണ്ട് അല്ലേ അത്?
അവളെ ചവിട്ടല്ലേ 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 അല്ലേ നീ കോള് വരും.
വാ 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 കളിയാ വാ. അയ്യോ മറ്റേ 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 സ്കൂട്ടർ രാജ സ്കൂട്ടർ രാജ ചവിട്ടി കളഞ്ഞല്ല വെള്ളത്തില്. അയ്യോ ചത്ത്. അയ്യോ അയ്യോ
ബ്രോ അറിയാതാണ് പക്കായതാ.
കൊന്ന നിങ്ങളെ.
അല്ല അല്ല ബ്രോ സോറി കേട്ടോ ബ്രോ ബ്രോ പ്രത്യേക സാഹചര്യത്തില്
നമ്മളൊരു എക്സ്പെരിമെന്റ് ഇല്ലായിരുന്നേ, ക്ഷമിക്കണേ.
ഞങ്ങളത് കാല് വെച്ചപ്പോ തന്നെ ആള് പോയി.
ഡോക്ടർ പൊക്കിക്കോ പൊക്കിക്കോ
ഡോക്ടർ പൊക്കിക്കോ.
റേസിംഗ് ആയിരുന്നു നമ്മള്, റേസിംഗ് ആയിരുന്നു. അന്നേരം കാല് തെറ്റിക്കണം.
சரி, எல்லாம் சேர்ந்து மர்டர்
എടാ ആൾക്കാർ കൂടി കേട്ടോ നമ്മളെ ഒന്നല്ല കേറി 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 നമ്മളെ തീർക്ക് നമ്മളെ തീർക്ക്. ബ്രോ സോറി കേട്ടോ. മറ്റേ ചവിട്ടാൻ കൊണ്ടാ നമ്മളെ അപരാധി.
അതെ അതെ.
ഇത് നമ്മളെ ബാക്ക്. അയ്യോ മറ്റേ വെള്ളത്തിൽ കളഞ്ഞറാ. അവസ്ഥ ആലോചിച്ച് എന്തോരം സഹായം എന്തോരം സഹായം അനുഭവിക്കുന്ന ഒരു പെൺകൊച്ചെന്നറിയാവോ അത്? ഏഹ്
ഏ എന്താ എന്താ
മറ്റേ മറ്റേ വരുന്നു.
അയ്യോ sorry sorry bro sorry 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 sorry. അമ്മ കേറി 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 നാട്ടുകാരിരിക്കും നാട്ടുകാരിരിക്കും.
പണിയുള്ളൂ കേട്ടാ ഇങ്ങനെ പോയാ.
കൊണ്ടില്ല
വീണ് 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 കിടക്കുന്നു വീണ് കിടക്കുന്നു.
ആയ് ആയ്
അമ്മാ അതാരത്? എടാ അപ്പൊ കുണ്ടാ. ആ സോറി കുട്ടി. അമ്മ ഏ ഇല്ല ഇല്ല കുഴപ്പമില്ല. We deserved we deserved we deserved കുഴപ്പമില്ല. It's okay, it's okay, we deserved. നമ്മളെ ഏറ്റവും കൂടുതൽ തൊഴിച്ചത് കുട്ടീനാണ്.
വണ്ടി ലോക്കായി.
എന്താ കേട്ടില്ല?
നമ്മൾ ഏറ്റവും കൂടുതൽ തൊഴിച്ചത് കുട്ടീനെയാണ്.
ആണോ?
അപ്പൊ നമ്മൾ സോറി പറയണം. കേറ ജുഗർ, കേറി നോക്കിയേ.
കേറാൻ പറ്റുന്നില്ല.
എടാ ആൾക്കാർ കേറ. ആ
ഡോ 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 ഡോ.
എന്താ കലിപ്പറ കലിപ്പറ. ആ, വാടാ, വാടാ, നമ്മള് biker stream biker stream reunited. യാര് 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 പ്രശ്നം യാര് പ്രശ്നം യാര്? എവിടെ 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 നീ എവിടെ?
ഡോ ഡോ ഡോ.
യാ, യാ, യാ.
എന്താ നിങ്ങള് നിങ്ങള് കൊറേ പേരെ ചവിട്ടിയിടുന്ന കാര്യം കംപ്ലൈന്റ് കിട്ടി ചന്ദ്ര.
നിങ്ങൾ എന്ത് കൊറേ നേരമല്ലോ ഓരോരുത്തർ
ഏ, കൊറേ ആയല്ലോ ഇത്.
ബ്രോ നമ്മള് ബ്രോ ബ്രോ നമ്മള് ബൈക്ക് സ്ട്രീം ബൈക്ക് സ്ട്രീം ആണ് ബൈക്ക് സ്ട്രീം ആണ്.
ബൈക്ക്
ഇത് ഇത് ബൈക്ക് ഇവിടെ സിറ്റിയിലെ സിറ്റിയില് സിറ്റിയില് മാല പൊട്ടിക്കൽ സംഭവം നടക്കുന്നുണ്ട്. അപ്പൊ അതിന് എതിരെ എല്ലാവർക്കും ഒരു ആ, ഇതിന് വേണ്ടിട്ട് എന്താ ഒരു ജാഗ്രതാ നിർദ്ദേശം, നിങ്ങൾ പ്രിപ്പയർ ആയിട്ടിരിക്കണം, മനസ്സിലായില്ലേ?
അയ്യോ എനിക്ക് ചവിട്ടിട്ടിട്ട് പോയത്.
അയ്യോ.
ആ സോറി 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 സോറി.
ഇങ്ങനെ
ഇല്ല, മൂവിയണം മൂവിയണം. തിരിച്ചോ തിരിച്ചോ, ചവിട്ടിക്കൊണ്ട് പോവാ. എന്താ തിരിച്ച് നടുക്കൂടെ പോയാ എല്ലാത്തിനും ചവിട്ടാം. ദേ പച്ച
Cycle Raja bicycle Raja. Six ആണ്. എടാ, ഈസി.
ഈസിയാ.
ഈസി അല്ലേ ഇത്? എടാ അതെ, ഈസി ആയിട്ട് ചവിട്ടായിട്ടുണ്ട്. ചിലപ്പോ ബൈക്കിൽ നിൽക്കുന്ന എല്ലാരും സൂക്ഷിച്ചോണം കേട്ടാ, ബൈക്കിൽ നിൽക്കണ.
അവർ റേഡിയോ കോൾ എടുത്തേട്ടോ, അവർ റേഡിയോ കോൾ എടുത്തേ.
തന്നെ തന്നെ. ആ okay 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 okay.
കലിപ്പായിട്ട് വരും ഇനി, മനസ്സിലായോ?
ചവിട്ടി
അവൻ ത്രീ സിക്സ്റ്റി കറങ്ങി ചന്ദ്ര.
ചവിട്ടി ഉറക്കി അവനെ നട്ടല് നോക്കി ഒറ്റ ചവിട്ട് അവൻ തൊലഞ്ഞേട്ടാ അവൻ. ഇനി ചവിട്ടി അവൻ ചാവും കേട്ടോ. പക്ഷെ അവൻ
മറ്റവനെ ചവിട്ടാ ബൈക്കർ രാജ.
ഏഹ് ബൈക്കർ രാജ ബൈക്കർ രാജ ബൈക്കർ രാജ നമ്മള് റിവഞ്ച് എടുക്കാൻ വേണ്ടിട്ടാ പുതിയ വണ്ടി കേട്ടെന്ന് നമ്മളെ മുതുക്കുവരത് പോയിട്ടില്ല. Sorry sorry sorry.
ആ sorry bro sorry bro sorry bro sorry.
ഓ ഇത്
മറ്റേ എന്താ മറ്റേ രാജ എന്ത് രാജ
രാജി അവിടെ പമ്പിന്റെ മുന്നിൽ ചത്ത് കിടക്കുന്നേ.
നമ്മൾ അടിക്കാൻ ഇങ്ങനെ കശ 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 കശക്ക്
നിനക്ക് മിന്നി മിന്നി പോന്നല്ലേ?
क्राउच में मारा।
അല്ല
ஏதாச்சும் இருக்கா இல்லையா?
இருக்கு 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 கொஞ்சம் இருக்கு.
സൂപ്പർ.
எனக்கு இருக்கு எனக்கு இருக்கு.
അങ്ങോട്ട് അങ്ങോട്ട് പറ അങ്ങോട്ട് പറ.
ഈഗിളായി വന്ന ഈഗിളായി വന്നാ ഞാൻ സ്ലോ കൊണ്ട് നിർത്തിയാടി.
ആരും മാറി.
കേറാ എന്റെ ടീമേനെ കൊന്നാ. കേട്ടോ എന്റെ വാടാ എന്റെ പന്നമാര് എടാ വാ വേണ്ടിട്ട്.
മുതുക്കിലൊക്കെ ജെട്ടി കേസിനടി ചട്ടിയിട്ടില്ലെന്ന് പറഞ്ഞിട്ട് അടി.
കേറ് കേറ് കേറ്. ഇവരില്ലാതാക്കിയേക്കണേ അവന്മാരെ.
ബൈക്കിന് ഇത്ര പവറാ?
അല്ല സമ്പട്ടാ.
എവിടെ എവിടെ നമ്മുടെ കോച്ചിന് ചവിട്ടേ കറിഞ്ഞൊക്കെ.
അവര്
ദൈവമേ, മോനെ.
Coach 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 right coach back.
എവിടെ കോച്ച്? എവിടെ കോച്ച്? എവിടെ കോച്ച്?
അങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ട്.
ആ അയ്യോ.
ചത്ത്.
കോച്ച് നോക്കിയാടാ പാത്ത്.
എടാ എടാ ഗോക്ക് പണായടാ എന്നെ കിക്കടിക്കൊണ്ടാ നീ എന്നെ.
കോച്ചാ സോളെ.
ഇങ്ങോട്ട് പോണില്ല.
ഇത് മറ്റേ മറ്റേ നേരത്തെ ചവിട്ടി ചവിട്ടാണോ അവരുടെ?
ചന്ദ്രനാல ஹீலிங் போர்ஷனே குறையுது வெண்ண பயல.
ആണെന്ന് കേട്ടോ.
കസാരടാ പോയത് കേട്ടാ അത്.
ഇപ്പൊ പോണ ഇനി കണ്ണു.
എടാ എടാ പറഞ്ഞിറങ്ങ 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 എടാ പറഞ്ഞിറങ്ങ എടാ പറഞ്ഞിറങ്ങ എടാ പറഞ്ഞിറങ്ങ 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 എല്ലാം പറഞ്ഞിറങ്ങ. അടങ്ങ് അടങ്ങ്, എന്തിനാ?
മൂവിയാണല്ലേ?
ആ.
തലമുടി മാറി കളറ്.
ഒരാൾ കൂടെ തീർന്ന്.
കോച്ച്, നിങ്ങളുടെ ടീമിലെ ആ, ഒരാള് നമുക്ക് സറണ്ടർ ചെയ്താട്ടാ. എടാ ഹാൻഡ്സ് അപ്പ് ചെയ്ക്ക്, എടാ ഹാൻഡ്സ് അപ്പ് ചെയ്ക്ക്, എടാ ഹാൻഡ്സ് അപ്പ് ചെയ്ക്ക്. കയ്യോക്കടാ കയ്യോക്കടാ.
ഒരാള് ചത്തതോ ചന്ദ്രന്റെ ബാക്കിരുന്ന ആള് ചെയ്തു കിടക്കുന്നത്.
അയ്യോ അയ്യോ, ഇതാര്?
ജുഗ്രു. ഓ, ജുഗ്രു.
കോച്ച്, അപ്പ അപ്പുറം കാണാം, അപ്പുറം കാണാം.